Okay, Shri George Joseph sir, ഇപ്പോൾ സിദ്ധാർത്ഥൻ്റെ പിതാവ് പറഞ്ഞതുപോലെ ഒരു കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നടന്നു എന്ന് വ്യക്തമാണ്. ഇപ്പോൾ പ്രസക്തമായി ഉയരുന്നൊരു ചോദ്യം, ഈ ഓട്ടോമാറ്റിക് പവർ എടുത്തു കളഞ്ഞ ശേഷം ഇനി ഈ സി ബി ഐ ഈ കേസ് അന്വേഷിക്കുമോ എന്നൊരു ചോദ്യമുണ്ട്. ഏറ്റെടുക്കാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
ഇതിൻ്റെ പ്രൊസീജിയർ പേഴ്സണൽ മന്ത്രാലയത്തിലേക്ക് ഇവിടുന്ന് ഈ ഗവൺമെൻറ് ഉത്തരവ് അവിടെ എത്തണം. അവിടെ എത്തിക്കഴിഞ്ഞാൽ അത് സി ബി ഐ ഡയറക്ടർക്ക് ഇത് എടുക്കണോ ഇല്ലയോ എന്ന് അദ്ദേഹത്തിന് റിപ്പോർട്ടിന് വേണ്ടി അവർ ചോദിക്കും. അദ്ദേഹമാണ് തീരുമാനിക്കുന്നത്. ഈ പ്രൊഫോമ നമ്മൾ ഇങ്ങനെ ഒരു ഏറ്റെടുക്കുന്നു എന്ന് അറിയുമ്പം തന്നെ ഇവിടുത്തെ കേരളത്തിലെ യൂണിറ്റ് ആ പെർഫോം എല്ലാം അവർ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ്, അവർക്കൊരു പെർഫോമയുണ്ട്, ഇത് എടുക്കണോ ഇല്ലയോ എന്ന്, എഫ് ഐ ആർ നമ്പർ, പ്രതികളുണ്ടെങ്കിൽ അത്, അതിൻ്റെ കുറ്റച്ചുരുക്കം, സാക്ഷികൾ. ഇതുവരെ ഈ കേരള പോലീസ് ചെയ്തിരിക്കുന്ന അൺഒഫീഷ്യലായിട്ട് ഇവരൊരു റിപ്പോർട്ട് സി ബി ഐ ഡയറക്ടർക്ക് കൊടുക്കും. അവിടുന്ന് പേഴ്സണൽ മന്ത്രാലയത്തിൽ അങ്ങനെയാണ് സി ബി ഐ ഡയറക്ടർ തീരുമാനം എടുത്തെങ്കിൽ മാത്രമേ ഈ കേസ് അവരന്വേഷിക്കുകയുള്ളൂ. കാരണം സർക്കാർ ഉത്തരവ് ഏതായാലും ഇറക്കി ഈ കേസിൻ്റെ അന്വേഷണം സി ബി ഐക്ക് കൊടുത്തു കഴിഞ്ഞു. ആ ഉത്തരവ് ഇറങ്ങി, എടുക്കണോ ഇല്ലയോ എന്ന് അവർ തീരുമാനിക്കും. കാരണം ഇതിനകത്ത് ആ സംഭവം നടന്നിട്ട് പതിനേഴ് ദിവസം ഡിലേ വന്നു ഇങ്ങനെ ഒരു ഓർഡർ അല്ലെങ്കിൽ പെർഫോമ അവിടെ എത്താൻ. അത് ആഭ്യന്തര വകുപ്പിലെ മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്ത് ആ മൂന്ന് പേർക്കും ഇത് എവിടെയാണ് അയക്കേണ്ടതെന്ന് അറിയില്ല എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിനകത്ത് രാഷ്ട്രീയം കളിച്ചിട്ടുണ്ടോ എന്നും സംശയം. ആ മൂന്ന് പേര് അവരെ സ്പെഷ്യൽ അഡീഷണൽ ഒരു മൂന്ന് വസന്ത എന്ന് പറഞ്ഞ ഡെപ്യൂട്ടി സെക്രട്ടറി, അങ്ങനെ മൂന്ന് പേരെ അവർ സസ്പെൻഡ് ചെയ്തു. അവർ ഈ പെർഫോമ ഇത് ഫില്ലപ്പ് ചെയ്തിട്ട് സി ബി ഐയിലെ കേരള യൂണിറ്റ് ഹെഡിനാണ് കൊടുത്തത്. അതൊരു ഇറഗുലർ പ്രൊസീജിയർ, അങ്ങനെ അവിടെ കൊടുത്തോണ്ട് ഒരു പ്രയോജനവുമില്ല. അതറിയാത്തവരല്ലല്ലോ ഹോമിലിരിക്കുന്നവർ. അവിടെ ഹോം സെക്രട്ടറി ഉണ്ട്, അഡീഷണൽ ഹോം സെക്രട്ടറി ഉണ്ട്, പിന്നെ ഡെപ്യൂട്ടി ഡയറക്ട് ഡെപ്യൂട്ടി ജോയിൻറ്റ് സെക്രട്ടറിമാരുണ്ട്, അഡീഷണൽ സെക്രട്ടറിമാരുണ്ട്, എത്രയോ പേരുണ്ട്. എത്രയോ കേസ് സി ബി ഐക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിന് മാത്രം ഈ പതിനേഴ് ദിവസത്തെ ഡിലേ വന്നത് അത് തീർച്ചയായും സംശയാസ്പദമാണ്. രണ്ടാമത്, ഈ കേസിൻ്റെ ഇപ്പോൾ സി ബി ഐ എടുക്കോ ഇല്ലയോ ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. ഒരു കേസിനകത്ത് സി ബി ഐ അന്വേഷണം വരുന്ന വളരെ ലേറ്റായിട്ടാണ്. കേരളത്തിലെ എല്ലാ കേസുകളും അല്ലെങ്കിൽ ഇന്ത്യയിലെ കേസുകളൊക്കെ നമ്മൾ നോക്കിയാൽ ഡൽഹി പോലീസ് ആക്ട് പ്രകാരം nineteen four nineteen forty six act പ്രകാരമാണ് അത് ടേക്ക് ഓവർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ അവരൊരു എഫ് ഐ ആർ അതിന് തയ്യാറാക്കും, അതിനുശേഷം അന്വേഷണം തുടങ്ങും. പക്ഷേ ഇതിനകത്ത് ഈ സിദ്ധാർത്ഥൻ്റെ കേസിനകത്ത് മാക്സിമം എവിഡൻസ് നശിപ്പിച്ച ശേഷമാണ് കൊടുക്കുന്നത്. നശിപ്പിച്ച ആ എവിഡൻസ് ആ കേസ് എടുത്തിട്ട് എന്താ സി ബി ഐക്ക് പ്രയോജനം? അത് സംശയാസ്പദമാണ്. എനിക്ക് എടുക്കണോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നതിൻ്റെ കാരണം അങ്ങനെയാണ്. ഒരു കേസിൻ്റെ മുഴുവൻ എവിഡൻസ് നശിപ്പിച്ച ശേഷം സി ബി ഐക്ക് കൊടുത്ത് അവർക്ക് എങ്ങനെ അത് റിട്രീവ് ചെയ്യാൻ പറ്റും? കാരണം ആ കേസിൻ്റെ സ്വഭാവം നോക്കിക്കഴിഞ്ഞാൽ അത് ആ കുട്ടി മരിച്ചത് പതിനെട്ടാം തീയതി തന്നെയാണ്. കാരണം മെഡുല ഒബ്ലാങ്കട്ടയുടെ അവിടെ ഒരു ഇഞ്ചുറി ഉണ്ട്. ഞാൻ അന്ന് മുതലേ അത് പറയുന്നതാണ്. ആ ഇഞ്ചുറി ഉള്ള ഒരാൾക്ക് ഒരിക്കലും തൂങ്ങാൻ പറ്റില്ല.
അയാളെ ആ ഹോസ്റ്റലിൻ്റെ മുൻവശത്ത് ആ കോട്ടയാടിൽ അല്ലെങ്കിൽ ആ മുറ്റത്ത് അയാളെ ജഡ്ഡിയിലാണ് കിടത്തിയിട്ട് ഇവർ മർദ്ദിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തത്. അതേ ജഡ്ഡിയിലാണ് തൂങ്ങി നിൽക്കുന്നത്. ഈ കഴുത്തിൻ്റെ പിന്നിലുള്ള ഇഞ്ചുറി ഉള്ള ഒരാൾക്ക് ഒരിക്കലും അവിടെ തൂങ്ങാൻ പറ്റില്ല. അയാൾക്ക് എഴുന്നേറ്റിരിക്കാൻ ഒക്കില്ല. കാരണം നമ്മുടെ മോട്ടോർ സിസ്റ്റങ്ങളെല്ലാം ഈ മെഡുല ഒബ്ലോങ്കേറ്റയുടെ അവിടെ ഒരു ഇഞ്ചുറി ഇതിനകത്ത് ആറ് സെൻറ്റിമീറ്റർ താഴ്ച ഉണ്ടായിരുന്നു. ആ ഇഞ്ചുറി ഉള്ളത് കൊടുത്ത് ഈ ചെറുക്കനെ അനങ്ങാൻ ഒക്കില്ല, അൺകോൺഷ്യസ് ആണ്. അതെങ്ങനെ? അപ്പം അത് തന്നെയല്ല, ഈ അവിടുത്തെ ഡീൻ ഉൾപ്പെടെയുള്ളവർ നമ്മൾ മനസ്സിലാക്കണം, ഈ കേസിലെ പ്രതികളും ഡീനും എല്ലാം കൂടെ ചേർന്നിട്ട് ആ കെട്ടഴിച്ചു വിട്ട് എന്നാണ് അവരുടെ കഥ. തൂങ്ങി നിൽക്കുന്നത് ഒരു ഫോട്ടോ ഉണ്ട്. അത് അൺകോൺഷ്യസ് ആയിട്ട് ഒരാളെ നമ്മൾ കെട്ടി തൂക്കിയാലും സ്വയം തൂങ്ങിയാലും അതിന് സിംറ്റം സൂയിസൈഡ് സിംറ്റം തന്നെ വരും. ഇവിടെ അത് സംഭവിച്ചിട്ടുണ്ട്. സൂയിസൈഡിൻ്റെ എല്ലാം അപ്പുറത്തും ആകാം ഇപ്പുറത്തും ആകാം, ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേ ഉള്ളൂ. സൂയിസൈഡിൻ്റെ എല്ലാ സിംറ്റവും ഉണ്ട്. പക്ഷേ കഴുത്തിൽ കെട്ടിയിരിക്കുന്ന ആ ലിഗേച്ചർ അത് സാധാരണ കെട്ടഴിക്കാതെ തന്നെ പോലീസ് അതേപടി പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടറെ അടുത്ത് കൊടുത്തയക്കും ഈ ഡെഡ് ബോഡിയുടെ ഒപ്പം. എന്നാലേ അവർക്കത് മനസ്സിലാവുള്ളൂ. പക്ഷേ ഇവിടെ ഉണ്ടാക്കിയത് ആ വാതിൽ ചവിട്ടിപ്പൊളിച്ച്, ഞാൻ കേട്ട അവിടുത്തെ നാട്ടുകാർ പറഞ്ഞതാണ്, അവിടെ ഈ കെട്ടി തൂക്കിയ ശേഷം രണ്ടുപേരകത്ത് നിന്ന് അത് കുറ്റിയിട്ടിട്ട് അഞ്ച് പേര് വന്ന് ചവിട്ടിപ്പൊളിക്കുകയായിരുന്നെന്നാണ് പറഞ്ഞത്. എത്ര കാരണം വെറ്റിനറി കോളേജിലെ സ്റ്റുഡൻസും അവിടുത്തെ അവർക്കൊക്കെ മനുഷ്യ ശരീരത്തിലെ മൃഗങ്ങളുടെയൊക്കെ എല്ലാ വിവരങ്ങളും അവർക്കറിയാമല്ലോ. അപ്പോൾ ഒരാൾക്ക് അൺകോൺഷ്യസ് ആയിട്ട് കിടന്ന ഒരാളെ തൂക്കിയാൽ അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ അവർക്കറിയാം. അങ്ങനെ പഠിക്കുന്നവരാ, മറ്റു കുട്ടികളെ പോലല്ല അവരെ കണക്കാക്കേണ്ടത്. അപ്പം പൊതുവെ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പം ഈ കേസിനകത്ത് എവിഡൻസ് നശിച്ചിട്ടുണ്ട്. അതുതന്നെയല്ല, അങ്ങനൊരു സംഭവം അവിടെ ഉണ്ടായാൽ അത് അറിയാൻ ബാധ്യസ്ഥനായ ഒരു ഡി വൈ എസ് പിയും ഒരു സർക്കിളും ഒരു എസ് ഐ അവിടെയുണ്ട്. അവർ ഓടി വരണ്ടേ? അതിനകത്ത് രാഷ്ട്രീയം കളിക്കാൻ നോക്കുമോ? ഒരു മനുഷ്യൻ്റെ ജീവന് അപകടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കോളേജല്ല, അത് എവിടെ ആയാലും ശരി, അസംബ്ലി ആയാലും ശരി, ഒരു മനുഷ്യജീവൻ അവിടെ അപകടം നടക്കുമെന്ന് പറഞ്ഞാൽ അവിടുത്തെ ലോക്കൽ ഓഫീസർ പോകണം. അതിനകത്ത് സ്പീക്കറുടെ അനുവാദം വാങ്ങിക്കാൻ നിൽക്കാനൊക്കത്തില്ല അത്. അപ്പോൾ അങ്ങനെയാണ് നിയമം പോകുന്നത്. അതിനൊക്കെ ചില വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ടെന്നല്ലാതെ ഈ കുട്ടിയെ അവിടെ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് പട്ടിണിക്കിട്ട് മർദ്ദിച്ച് ആ ഹോസ്റ്റലിൽ നിന്ന് പല സ്ഥലത്തും കൊണ്ടുപോയി മർദ്ദിക്കുന്നതും അവിടെ ഒരു പാറപ്പുറത്ത് കൊണ്ടുപോയിട്ട് ചവിട്ടുന്നതും അവിടുന്ന് ഒച്ചത്തിലൊരു നിലവിളി കേൾക്കുന്നതും അതൊരു പെൺകുട്ടി അത് മുഴുവൻ റെക്കോർഡ് ചെയ്തിട്ട് അവളുടെ ഡയറക്ഷൻ അനുസരിച്ച് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടു. ഇതൊക്കെ ആ ദൃശ്യത്തിൽ വന്നു കഴിഞ്ഞ കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. എവിടെയാണ് ഈ കേസ് സി ബി ഐ എടുക്കാൻ പോകുന്നത്? എനിക്ക് സംശയമാണ്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇത്ര എവിഡൻസ് നശിപ്പിച്ച ഒരു കേസിനകത്ത് ആ വി സി ഉൾപ്പെടെയുള്ളവരെ പ്രതിയാക്കണം, ആ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെയും പ്രതിയാക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എവിഡൻസ് നശിപ്പിക്കാൻ അവർ കൂട്ടുനിന്നു എന്നാണ് ഞാൻ പറയുന്നത്. വൺ ട്വൻറ്റി ബി ഗൂഢാലോചനയിലത്തുകൊണ്ട് വി സി മൂലം ആൾക്കാരെ അവിടെ മുപ്പത്തിമൂന്ന് പേരെ വി സി സസ്പെൻഡ് ചെയ്തല്ലോ.
അല്ല, സസ്പെൻഡ് ചെയ്ത് തിരിച്ചെടുത്തല്ലോ. എന്ത് അധികാരമാണത്? പോലീസ് കണ്ടെത്തിയിരിക്കുന്ന ചില എവിഡൻസുകൾ ഡിസ്ട്രോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊന്നും നിരപരാധികളാണെന്ന് പറയാൻ ഇന്ത്യയിൽ ഒരു വി സിയും തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവരൊക്കെ ഡോക്ടറേറ്റ് ഉണ്ടെന്ന് പറയുന്നത് എവിടുന്ന് സംഘടിപ്പിച്ചത് എനിക്ക് മനസ്സിലാകുന്നത്. എന്ത് ബോധമാണ് അവർക്കുള്ളത്? എന്ത് നിയമപരമായ ബോധമുണ്ട്? പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസിനകത്ത് എവിഡൻസുകൾ അത് നശിപ്പിക്കാൻ, അല്ലെങ്കിൽ പോലീസ് കണ്ടെത്തിയ എവിഡൻസ് അത് എവിഡൻസ് അല്ല എന്നൊരു വൈസ് ചാൻസലർ പറയാണ്. അതുകൊണ്ടാണ് ഞാൻ അവരെ തിരിച്ചെടുത്തത്. എന്തൊരു പോഷാണ് ഇവർ കാണിക്കുന്നത്, എന്തൊരു മട്ടയത്തരമാണ് കാണിക്കുന്നത്, എനിക്ക് മനസ്സിലാകുന്നില്ല. കേരളത്തിലെ എല്ലാ വി സിമാർ പൊതുവേ ഈ ഡോക്ടറേറ്റ് എടുത്തതിനെ പറ്റി ഇനി അന്വേഷിക്കേണ്ടി ഇരിക്കുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.